ഈ നോമ്പുകാല ഘട്ടത്തിലെ മാനസാന്തരത്തിൻ്റെയും തിരിച്ചുവരവിൻ്റെയും ചില ചിന്തകളുമായിട്ട് shekinah ടെലിവിഷനിലൂടെ ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുകയാണ്. swargathinte santhosham, അതാണ് ഈ നവീകരണ ചിന്തകളുടെ, നോമ്പുകാല ചിന്തകളുടെ തലക്കെട്ട്. ഈ വർഷത്തെ നോമ്പുകാല സന്ദേശത്തിലെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നുണ്ട്, നമ്മുടെ മാനസാന്തരവും മടങ്ങിവരവും നമ്മുടെ മാത്രം ഒരു അജണ്ടയല്ല. ദൈവം നമ്മിൽ നിന്ന് കാത്തിരിക്കുന്ന ഒരു അജണ്ടയാണ്. ലൂക്കായുടെ സുവിശേഷത്തിലെ 15-ാമത്തെ അധ്യായത്തിലെ ഒരു ചെറിയ ഉപമ കർത്താവ് പറയുന്നുണ്ട്. 15-ാമത്തെ അധ്യായം 8 തുടങ്ങി 10 വരെയുള്ള വചനങ്ങളിലാണത്. കാണാതെ പോയ നാണയത്തിൻ്റെ കഥ. ഒരു സ്ത്രീക്ക് 10 നാണയങ്ങളുണ്ടായിരുന്നു. അതിൽ ഒരു നാണയം ആ സ്ത്രീക്ക് നഷ്ടപ്പെട്ടു. ആ സ്ത്രീ വളരെയേറെ ബേജാറായി. വളരെ വലിയ അസ്വസ്ഥത ആ സ്ത്രീക്കുണ്ടായി. ആ സ്ത്രീ ആ നാണയം കിട്ടാനായിട്ട് ചെയ്ത ചില കാര്യങ്ങൾ ഒരുപക്ഷെ നോമ്പുകാലത്തിലെ നമ്മുടെ തിരിച്ചുവരവിനെ സഹായിക്കുന്ന ചില ചിന്തകളാണ്. ആ സ്ത്രീ ആദ്യം ചെയ്തത് എന്താണെന്നറിയാമോ? നാണയം നഷ്ടപ്പെട്ടു എന്ന് ബോധ്യമായപ്പോൾ ആദ്യം ചെയ്തത് കതകടച്ചു. ഒരുപക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കതകടയ്ക്കുക എന്ന ഈ ഒരു പ്രയോഗമുണ്ടല്ലോ, ആ പ്രയോഗത്തിലെ വലിയ ഒരർത്ഥം ഒളിഞ്ഞിരിപ്പുണ്ട്. കതകടയ്ക്കുക. മനുഷ്യൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ നിങ്ങൾക്കറിയാം, കതകുകളാണ്. ഈ ലോകത്തിലെ സുഖവും ഈ ലോകത്തിൻ്റെ മോഹങ്ങളും മനുഷ്യനിലേക്ക് കടന്നു വരുന്ന കതകുകളാണ് മനുഷ്യൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ. ഒരുപക്ഷെ കതകടയ്ക്കുക എന്ന ഒരു പ്രയോഗത്തിലെ കർത്താവ് നമ്മോട് പറയാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം, നോമ്പുകാലം ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മനിഷ്കർഷത്തിൻ്റെയും ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ കതകുകൾ അടയ്ക്കാൻ തയ്യാറാകണം. നമ്മൾ ചെയ്യുന്ന പാപങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ആത്മശോധന ചെയ്ത് നോക്കിയേ. നമ്മൾ ചെയ്യുന്ന പാപങ്ങളെല്ലാം തന്നെ ഈ കതകുകളുമായിട്ടുള്ള ലോകത്തിൻ്റെയും മോഹത്തിൻ്റെയും പിശാചിൻ്റെയും തന്ത്രങ്ങളിലെ കുരുക്കുകളിലെ നമ്മൾ വീഴുന്നതാണ്. കണ്ണുകൾ, കാതുകൾ, നമ്മുടെ സ്പർശനങ്ങൾ, നമ്മുടെ വികാരങ്ങൾ, നമ്മുടെ വിചാരങ്ങൾ, നമ്മുടെ മോഹങ്ങൾ, ഇതെല്ലാം തന്നെ കതകുകളാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ 15-ാമത്തെ അധ്യായത്തിൽ ഏറ്റവും ചെറിയ ഉപമ, നാണയം നഷ്ടപ്പെട്ട സ്ത്രീ കതകുകൾ അടച്ചു. ഈ നോമ്പുകാലത്ത് ധാരാളം പ്രായശ്ചിത്ത പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ പ്രായശ്ചിത്ത പ്രവർത്തനങ്ങളെല്ലാം തന്നെ ആത്മനിയന്ത്രണത്തിൻ്റെ ചില സാധ്യതകളാണ്. ഭക്ഷണക്രമത്തിൽ നമ്മൾ അച്ചടക്കം പാലിക്കുന്നു, ഭക്ഷണക്രമത്തിൽ നമ്മൾ നിയന്ത്രണം പാലിക്കുന്നു, ഉല്ലാസങ്ങൾ അനുഭവിക്കാനുള്ള നമ്മുടെ അവകാശത്തെ നമ്മൾ ഒരു പരിധി വരെ ബലം പ്രയോഗിച്ചിട്ടാണെങ്കിൽ പോലും നിയന്ത്രിക്കുന്നു. ആ സ്ത്രീ കതക് അടച്ച് നഷ്ടപ്പെട്ട നാണയം കണ്ടെടുക്കാൻ പരിശ്രമിക്കുന്നു. ഈ സ്ത്രീ സ്വന്തം ജീവിതത്തിൻ്റെ കതകുകളാണ് അടച്ചത്. പലപ്പോഴും നമ്മുടെ നാണയം നഷ്ടപ്പെടുന്നത് മറ്റുള്ളവരെ മൂലമാണെന്നുള്ളൊരു ചിന്ത നമുക്കുണ്ട്. എന്നാൽ ഈ സ്ത്രീയുടെ കഥയിലെ ഈ സ്ത്രീ ഉറപ്പായിട്ട് ചിന്തിക്കുന്നുണ്ട്, ഈ നാണയം നഷ്ടപ്പെട്ടിരിക്കുന്നത് സ്വന്തം വീട്ടിലാണ്. പലപ്പോഴും പാപികളുടെ ഒരു ബലഹീനതയെക്കുറിച്ച് വിശുദ്ധനായ അഗസ്തീനോസ് പുണ്യവാളൻ പറയുന്നുണ്ട്, ഞാൻ പാപം ചെയ്യുന്നത് എൻ്റെ കുറ്റം കൊണ്ടല്ല, മറ്റുള്ളവരുടെ സമ്മർദ്ദം കൊണ്ടാണ്. മറ്റുള്ളവരെ സമ്മർദ്ദപ്പെടുത്തിയപ്പോൾ ഞാൻ പാപത്തിൽ വീണു എന്ന് പറയാൻ നമുക്ക് ഒരിഷ്ടമുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ 3-ാമത്തെ അധ്യായത്തിലെ ആദ്യ മാതാപിതാക്കളെക്കുറിച്ചുള്ള ചില ചിന്തകൾ നമുക്കൊന്ന് ഓർത്തു നോക്കാം. സായാഹ്നമായപ്പോൾ ദൈവം ഉലാത്താനായിട്ട് ഏദൻ തോട്ടത്തിലേക്ക് വന്ന് ദൈവം ആദാമിനെയും ഹവ്വായെയും അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ അവർ രണ്ടുപേരെയും കണ്ടില്ല. അവർ രണ്ടുപേരും ദൈവത്തിൻ്റെ മുൻപിൽ നിന്ന് ഒളിച്ചു പാർത്തു.
അവരെ ഇലകൾ കൊണ്ട് വസ്ത്രങ്ങളുണ്ടാക്കി. ദൈവത്തിൻ്റെ സാന്നിധ്യം പണ്ട് അവർക്ക് നൽകിയ സന്തോഷം അവർക്ക് നഷ്ടപ്പെട്ടു. അവരൊളിച്ചിരുന്നു. ദൈവത്തിൻ്റെ മുൻപിൽ വരാൻ അവർക്ക് ഭയമായിരുന്നു. ദൈവമായ കർത്താവ് വിളിച്ചു ചോദിക്കുന്നുണ്ട്, ആദാം, ആദാം, നീ എവിടെയാണ്? ആദാം പറഞ്ഞു, ഞാൻ നിന്റെ മുൻപിൽ വരാൻ ഭയപ്പെടുന്നു. ഒരുപക്ഷെ പാപം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ദുരന്തം എന്താണെന്നറിയാമോ? ദൈവത്തിൻ്റെ മുൻപിൽ വരാനുള്ള നമ്മുടെ നൈസർഗികമായിട്ടുള്ള അവകാശം നമുക്ക് നഷ്ടപ്പെടലാണ്. ദൈവത്തിൻ്റെ മുൻപിൽ വരാൻ എനിക്കുള്ള അർഹത ഞാൻ നഷ്ടപ്പെടുത്തുന്നതാണ് പാപം. ദൈവത്തിൻ്റെ മുൻപിൽ ഒളിച്ചിരിക്കാൻ ഞാൻ കാണിക്കുന്ന കൗശലമുണ്ടല്ലോ, അതാണ് പാപം. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ കാലൊച്ച കേട്ടപ്പോൾ ആദാമും ഹവ്വായും തണൽമരങ്ങളുടെ ഒളിവിലെ മറവിലെ തങ്ങളെ തന്നെ ഒളിച്ചു പാർത്തു. ദൈവം വിളിച്ചു ചോദിക്കുന്നുണ്ട്, ആദാം, ആദാം, നീ എവിടെയാണ്? നിന്റെ മുൻപിൽ വരാൻ എനിക്ക് ഭയമാണ്. ഈ ഭയപ്പാടിൻ്റെ ഒരു കാലഘട്ടം നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റാൻ ദൈവം നൽകുന്ന ഇടപെടലിൻ്റെ വലിയ സ്വർഗീയ സന്തോഷമാണ് നോമ്പുകാലം. ദൈവം നമ്മെ അന്വേഷിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് ഒളിഞ്ഞിരിക്കുന്ന എന്നെയും നിങ്ങളെയും അന്വേഷിച്ചിറങ്ങുന്ന ഒരു ദൈവം എന്നെയും നിങ്ങളെയും തിരിച്ചു പിടിക്കാനായിട്ട് കരം തരാൻ കൈനീട്ടുന്ന ഒരു നല്ല ദൈവം. അതുകൊണ്ട് നോമ്പുകാലം ഞാൻ ഒളിച്ചിരിക്കുന്ന എൻ്റെ പാപകരമായ ജീവിതത്തിൻ്റെ മരച്ചില്ലകളുടെ മറവിൽ നിന്ന് ദൈവത്തിൻ്റെ പക്കലേക്ക് കടന്നു വരാൻ ദൈവം എനിക്ക് ഒരുക്കുന്ന വലിയ ഒരവസരമാണ്. നാണയം നഷ്ടപ്പെട്ട സ്ത്രീ, ലൂക്കായുടെ സുവിശേഷത്തിലെ 15-ാമത്തെ അധ്യായത്തിൽ 8 തുടങ്ങി 10 വരെയുള്ള വചനങ്ങളിലെ സ്ത്രീ, ഈ സ്ത്രീ ചെയ്ത ഒരു മഹാ പുണ്യമുണ്ടല്ലോ, സ്വന്തം വീട് അടിച്ചു വാരി. എത്ര അർത്ഥവത്തായിട്ടുള്ളൊരു കാര്യമാണ്. അവള് സ്വന്തം വീട് അടിച്ചുവാരി. ഈ അടിച്ചുവാരലിനെ അവളെ സഹായിക്കാനായിട്ട് അവൾ രണ്ട് കാര്യം ചെയ്തു. കതകടച്ചു, വിളക്ക് കൊളുത്തി. ഈ നോമ്പുകാലം നമ്മുടെ മുൻപിൽ നൽകുന്ന ഏറ്റവും ക്രിയാത്മകമായിട്ടുള്ള രണ്ട് നിർദ്ദേശങ്ങളാണ്. കതകടയ്ക്കാൻ പഠിക്കുക. നമ്മുടെ അവകാശങ്ങൾ പരിധി വിട്ടുപോകുന്ന, നമ്മുടെ സ്വാതന്ത്ര്യങ്ങൾ പരിധി ലംഘിക്കുന്ന നമ്മുടെ തിന്മകളുടെ മേഖലകളിൽ നിന്ന് ഒരു ആത്മനിയന്ത്രണത്തിൻ്റെ കതകടപ്പ്. എൻ്റെ മേലെ എനിക്കുള്ള നിയന്ത്രണം, എൻ്റെ മേലെ എനിക്കുള്ള സ്വാതന്ത്ര്യം, അത് ഒരു പിശാചിനും ഒരു ശരീരത്തിനും ഒരു ലോക മോഹങ്ങൾക്കും അടിയറ വയ്ക്കാനോ പണയം വയ്ക്കാനോ ഉള്ളതല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ തമ്പുരാൻ എനിക്ക് നൽകിയ സ്വാതന്ത്ര്യം അത് എൻ്റെ ദൈവപുത്ര സ്ഥാനത്തിൻ്റെ തിട്ടൂരമാണ്. അത് ഞാൻ ഒരു ലൗകിക ശക്തിക്കും പണയപ്പെടുത്താൻ പാടില്ല. ആദാമിനെ ദൈവം വിളിച്ചു ചോദിച്ചപ്പോൾ ആദാം പറഞ്ഞ ഒരു കാര്യമുണ്ട്. ആദാം, ആദാം നീ എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ ആദാം പറഞ്ഞ ഒരു കാര്യം, എനിക്ക് നിന്നെ ഭയമാണ്. രണ്ടാമത്തെ കാര്യം, ഞാൻ നഗ്നനാണ്. എൻ്റെ നഗ്നത നിൻ്റെ മുൻപിലെ കാണിക്കാൻ പറ്റാത്ത വിധത്തിൽ ഞാൻ ഭയചകിതനാണ്. സഹോദരങ്ങളെ, ഈ നോമ്പുകാലം നമ്മുടെ മുൻപിലെ തുറക്കുന്ന വലിയൊരു അവസരമുണ്ട്. ദൈവത്തിൻ്റെ മുൻപിൽ ഒളിച്ചു പാർക്കുന്നതല്ല, ദൈവത്തിൻ്റെ മുൻപിലെ എന്നെ തന്നെ തുറന്നു വെക്കുന്നതാണ് നോമ്പ് കാലത്തിൽ ദൈവം എന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. ആദാം, നീ മുന്നോട്ട് വരിക. ആദാം പറഞ്ഞ പാപം, നീ തൊട്ടുപോകരുത്, നീ പറിച്ച് കഴിക്കരുത് എന്ന് പറഞ്ഞ പഴം ഞാൻ വാങ്ങിക്കഴിച്ചു. നീ എന്നോട് വിലക്കിയത് ഞാൻ നിൻ്റെ വിലക്ക് ലംഘിച്ച് ചെയ്തു. പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് നൽകിയ സ്വാതന്ത്ര്യമുണ്ടല്ലോ, അതിനൊരു പരിധിയുണ്ട്, അതിനൊരു പരിമിതിയുണ്ട്. ആ സ്വാതന്ത്ര്യം ഞാനും നിങ്ങളും പണയപ്പെടുത്തുമ്പോൾ ലോകത്തിന്, മോഹങ്ങൾക്ക്, ശരീരത്തിൻ്റെ അധർമ്മ വാത്സല്യങ്ങൾക്ക് നമ്മൾ പണയപ്പെടുത്തുമ്പോൾ നമുക്കനുഭവപ്പെടുന്ന ഒരു സ്വാതന്ത്ര്യക്കുറവുണ്ട്. ഈ സ്വാതന്ത്ര്യക്കുറവ് അത് എൻ്റെ അസ്തിത്വത്തിൻ്റെ ഏറ്റവും നൈസർഗികമായിട്ടുള്ള ഒരു പരിമിതിയാണെന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് ഞാൻ എൻ്റെ അതിർത്തികൾ പൊളിച്ച് എനിക്ക് കൂടുതൽ സൗകര്യങ്ങളുണ്ടാക്കുന്ന വിധത്തിൽ അത് വിസ്തൃതമാക്കാനായിട്ട് പരിശ്രമിക്കുമ്പോൾ നമ്മൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ദൈവത്തിനെ പുറത്താക്കി വേലി കെട്ടുന്നത് പോലെയാണ്. ആദാം പറഞ്ഞു, നിന്നെ എനിക്ക് ഭയമാണ്.
തമ്പുരാൻ ചോദിച്ചു, നീ അരുതാത്തത് ചെയ്തോ? നിന്നോട് പറിക്കരുത് എന്ന് പറഞ്ഞ നന്മ തിന്മയുടെ വൃക്ഷം നീ പറിച്ചോ? ഇവിടെ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചിന്ത ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ നന്മ തിന്മയുടെ വൃക്ഷം എന്ന് പറയുന്നത് ആപ്പിള് പോലൊരു പഴമാണെന്ന് നമ്മൾ വേദപാഠ ക്ലാസ്സിൽ കുട്ടിയിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ദൈവശാസ്ത്രജ്ഞന്മാരെ അതേക്കുറിച്ച് പറയുന്നത് നന്മയും തിന്മയും വേർതിരിച്ചറിയാനും നന്മയെ നന്മയാക്കാനും തിന്മയെ തിന്മയാക്കാനും ദൈവം നമുക്ക് നൽകിയിട്ടുള്ള നിബന്ധനകളെ വളച്ചൊടിക്കാൻ നമുക്ക് അവകാശമില്ല. നമ്മുടെ സൗകര്യത്തിന് വേണ്ടി, നമ്മുടെ മോഹങ്ങൾക്ക് വേണ്ടി, നമ്മുടെ വികാരങ്ങളുടെ തള്ളിച്ചകൾക്ക് വേണ്ടി ദൈവം നമുക്ക് നൽകിയിട്ടുള്ള അവകാശങ്ങളെ പൊളിച്ചു മാറ്റി അതിർത്തികൾ മാറ്റിക്കെട്ടാൻ നമ്മൾ നടത്തുന്നൊരു പരിശ്രമം. അതുകൊണ്ട് തന്നെ സഭാപിതാക്കന്മാർ ചിലപ്പോഴെങ്കിലും നമ്മളോട് പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? ദൈവം നമുക്ക് നൽകിയ സ്വാതന്ത്ര്യത്തിൻ്റെ മുള്ളുവേലികളെ പൊളിച്ചു കളഞ്ഞ് നമ്മുടെ സൗകര്യത്തിനും നമ്മുടെ സ്വാർത്ഥതയ്ക്കും നമ്മുടെ ജഡമോഹങ്ങളുടെ വൈകാരികമായിട്ടുള്ള ഇഷ്ടങ്ങൾക്കും വേണ്ടി നമ്മൾ പൊളിച്ചു മാറ്റുന്നതാണ് പാപം. അതുകൊണ്ട് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്, പാപം ആരംഭിക്കുന്നത് പുറത്തു നിന്നല്ല, പാപം ആരംഭിക്കുന്നത് എന്നിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് ഈ പാവപ്പെട്ട സ്ത്രീ കതകടച്ച് കതകടച്ച് തൻ്റെ വീട് അടിച്ചു വാരി. ഈ അടയ്ക്കപ്പെടലിൻ്റെ ഒരു കാലഘട്ടമാണ്. എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ തന്നെ ആഴത്തിൽ ആത്മശോധന ചെയ്യുന്നൊരു കാലഘട്ടമാണ് നോമ്പ് കാലഘട്ടം. ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മെ സഹായിക്കാനായിട്ട് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. ഒന്ന്, കത്തിച്ച വിളക്ക്. രണ്ട്, ചൂല്. ഇത് രണ്ടും പ്രതീകാത്മകമാണ്. കത്തിച്ച വിളക്ക് പ്രധാനമായിട്ടും രണ്ട് വലിയ പ്രതീകങ്ങളെക്കുറിച്ച് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, കത്തിച്ച വിളക്ക് ദൈവത്തിൻ്റെ വചനമാണ്. ഞാൻ എന്നെ തന്നെ പരിശോധിക്കേണ്ടത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ നിലപാടുകളിലാണ്. പലപ്പോഴും പാപത്തിന് വ്യാപകമായിട്ടുള്ള ചുറ്റുമതിലുകൾ നമ്മൾ പണിയുന്നുണ്ട്, ബലഹീനതകളായിട്ട് വ്യാഖ്യാനിക്കുന്നുണ്ട്. എന്നാൽ പാപം ദൈവത്തിൻ്റെ പ്രമാണങ്ങളെയും ദൈവത്തിൻ്റെ പദ്ധതികളെയും മനുഷ്യൻ കീറി എറിയുന്നതാണ്. അതുകൊണ്ട് പാപം ചെയ്യുന്ന മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? ദൈവം അവന് ചുറ്റും കെട്ടിയ അതിർത്തി വരമ്പുകളെ അവൻ പൊളിച്ചു മാറ്റുന്നു. ആദാമ് പറഞ്ഞത് നന്മതിന്മയുടെ വൃക്ഷം പറിച്ചു തിന്നുമെന്നാണ്. ആരാ നിന്നോട് അത് പറിക്കാൻ പറഞ്ഞേ? ഈ ലോകത്തിലെ നന്മതിന്മയുടെ ഒരു വൃക്ഷമുണ്ടോ എന്ന് എന്നോട് പലരും ചോദിക്കാറുണ്ട്. എനിക്ക് അവരോടൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്, നന്മതിന്മയുടെ വൃക്ഷമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ പറയുന്നത് വളരെ പ്രതീകാത്മകമായിട്ടുള്ള ഒരു അർത്ഥമാണ്. നന്മയും തിന്മയും തമ്മിലെ വേർതിരിക്കാനുള്ള അതിർത്തി വരമ്പുകൾ നിശ്ചയിക്കേണ്ടത് എൻ്റെ സൗകര്യം അനുസരിച്ചല്ല, ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചിട്ടാണ്. നന്മ നന്മയാകുന്നതും തിന്മ തിന്മയാകുന്നതും ദൈവം അതിനെ വെച്ചിട്ടുള്ള അതിർത്തി വരമ്പുകളിലാണ്. എൻ്റെ സൗകര്യത്തിന് ഞാനത് പൊളിച്ചു മാറ്റുമ്പോൾ, എൻ്റെ സൗകര്യത്തിന് ഞാൻ അതിർത്തി മാറ്റിക്കെട്ടുമ്പോൾ അത് പാപമാണ്. നിങ്ങൾ ഈ തോട്ടത്തിൽ സർവ്വ ഫലങ്ങളും അനുഭവിക്കുക, പക്ഷെ നന്മതിന്മയുടെ ഫലം അനുഭവിക്കരുത്. അത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. നിങ്ങൾ അതിൽ തൊട്ടു പോകരുത്. പിശാച് അതാ പറഞ്ഞത്, നന്മയും തിന്മയുടെയും വൃക്ഷത്തിൻ്റെ ഫലം എന്തുകൊണ്ടാണ് ദൈവം തിന്നരുതെന്ന് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്? അവർ പറഞ്ഞു, അത് തൊട്ടു പോകരുതെന്ന് ദൈവം ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്. ഈ ലോകത്തിലെ പാപമെന്ന് പറയുന്നത് നന്മയും തിന്മയും തിരിക്കാനുള്ള ദൈവത്തിൻ്റെ അവകാശം ദൈവത്തിൻ്റേതല്ല. അതെൻ്റെ സൗകര്യമനുസരിച്ചും എൻ്റെ സ്വാർത്ഥതയനുസരിച്ചും എൻ്റെ ജഡിക മോഹങ്ങളുടെ ആവശ്യമനുസരിച്ചും നിശ്ചയിക്കാനുള്ള അധികാരം എനിക്കാണെന്ന് ഞാൻ പറയുന്നതാണ്. ഈ നോമ്പ് കാലഘട്ടം നമ്മെ വിളിക്കുന്നത് ഈ തിരിച്ചറിവിലേക്കാണ്. നിൻ്റെ പാപങ്ങളെല്ലാം തന്നെ നിൻ്റെ സ്വാർത്ഥതയുടെ ആഘോഷങ്ങളാണ്, നിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗമാണ്. നീ നഗ്നനാണെന്ന് ആരാ നിന്നോട് പറഞ്ഞത്? നിന്റെ പാപം നിന്നെ നഗ്നനാക്കിയിരിക്കുന്നു. നിന്റെ പാപം നിന്നെ നഗ്നനാക്കിയിരിക്കുന്നു. നിന്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗം നീയും ദൈവവും തമ്മിലുള്ള പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മബന്ധത്തെ തകർത്തിരിക്കുന്നു. നോമ്പ് കാലഘട്ടത്തിലെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളോടും എനിക്ക് പറയാനുള്ളത്, നോമ്പ് കാലഘട്ടം അടിച്ചു വൃത്തിയാക്കലേണ്ട ഒരു കാലഘട്ടമാണ്. ആ പാവപ്പെട്ട സ്ത്രീ കതകടച്ച് വിളക്ക് കൊളുത്തി തൻ്റെ ഭവനം അടിച്ചു വൃത്തിയാക്കി നഷ്ടപ്പെട്ട നാണയത്തെ കണ്ടെടുക്കാൻ നടത്തിയ പരിശ്രമമുണ്ടല്ലോ, ആ പരിശ്രമം നമ്മുടെ ജീവിതത്തിലെ പ്രാവർത്തികമാക്കാൻ നോമ്പ് കാലഘട്ടം നമ്മളെ അന്വേഷിക്കുന്നു. നോമ്പ് കാലഘട്ടത്തിലെ നമുക്ക് കതകുകൾ അടയ്ക്കാം. ഈ കതകുകൾ അടയ്ക്കുന്നതിലെ ഒരുപാട് ആത്മനിയന്ത്രണങ്ങളുണ്ട്. ഇവിടെയാണ് ഉപവാസം, ഇവിടെയാണ് പ്രായശ്ചിത്തം, ഇവിടെയാണ് തപശ്ചര്യകൾ, ഇവിടെയാണ് ആത്മനിയന്ത്രണങ്ങൾ. ഞാനും നിങ്ങളും ഈ നോമ്പ് കാലഘട്ടത്തിലെ നഷ്ടപ്പെട്ട നാണയം കണ്ടുകിട്ടാൻ കതകുകൾ അടയ്ക്കണം. പലപ്പോഴും നമ്മുടെ തെറ്റുകൾക്ക് നമ്മളൊരു ന്യായീകരണം പറയാറുണ്ട്. ആദാമിൻ്റെയും ഹവ്വായുടെയും കഥ അതുണ്ട്. നീ എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ എന്നെ പ്രലോഭിപ്പിച്ചു, അവളാണ് ഇതെന്നോട് പറഞ്ഞത്, അതാണ് ഞാൻ ചെയ്യാൻ ഇടയായത്. അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, സർപ്പമാണ് എന്നെ അതിന് പ്രലോഭിപ്പിച്ചത്. പാപത്തിൻ്റെ ഒരു വലിയ ദുരന്തമെന്ന് പറയുന്നത് എൻ്റെ ഉത്തരവാദിത്തം വേറെ ഒരാളുടെ മേലെ വെച്ചു കൊടുക്കാനുള്ള എൻ്റെ പ്രവണത. അതാണ് ആദിമ പാപത്തിൽ നിങ്ങൾ കാണുന്നത്. അവൾ എനിക്ക് തന്നു. അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, സർപ്പം എനിക്ക് തന്നു. സർപ്പം ദൈവത്തിൻ്റെ ശത്രുവായ പിശാചാണ്. അതുകൊണ്ട് നോമ്പ് കാലഘട്ടത്തിലെ നമുക്ക് നമ്മുടെ ജീവിതങ്ങളിലേക്ക് പരസ്പരം കണ്ണു തുറക്കാം. നമ്മുടെ ജീവിതങ്ങൾ വ്യക്തിജീവിതങ്ങളാകാം, നമ്മുടെ കുടുംബജീവിതങ്ങളാകാം, നമ്മുടെ സമൂഹ ജീവിതങ്ങളാകാം. ഈ ജീവിതങ്ങളിലേക്ക് കതക് തുറക്കാൻ, ആ ജീവിതങ്ങളെ അടിച്ചു വൃത്തിയാക്കാൻ, ആ ജീവിതങ്ങളിലെ സർവ ക്രമക്കേടുകളും മാലിന്യങ്ങളും എടുത്തു മാറ്റാൻ ദൈവം ഒരുക്കുന്ന വലിയ ഒരവസരം. നോമ്പുകാലത്തിലെ പരിശുദ്ധ പിതാവ് നൽകുന്ന സന്ദേശത്തിൽ പറയുന്നു, കതകടച്ച് നമ്മെ തന്നെ വൃത്തിയാക്കാൻ ദൈവം നമുക്ക് നൽകുന്ന വലിയൊരവസരമാണ് ഈ നോമ്പുകാലം. അതുകൊണ്ട് ഈ നോമ്പ് കാലഘട്ടത്തിലെ അത്തരത്തിലുള്ള ഒരു ചിന്ത നമുക്കുണ്ടാകട്ടെ. മറ്റുള്ളവരുടെ കുറവുകൾ കണ്ടുപിടിക്കാനല്ല. ആദാമിനെ ഹവ്വ പാപത്തിന് പ്രേരിപ്പിച്ചുവെന്നും ഹവ്വായോട് ചോദിച്ചപ്പോൾ പിശാച് പാപത്തിന് പ്രേരിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞതുപോലെ നമ്മുടെ പാപത്തിൻ്റെ ഉത്തരവാദിത്തം വേറെ പലരിലേക്കും മാറ്റി മാറ്റി റിലേ റേസ് നടത്താനുള്ള ഒരു സന്ദർഭമല്ല. എൻ്റെ തെറ്റ് ഞാൻ സമ്മതിക്കുന്നു, എൻ്റെ പാപം ഞാൻ അംഗീകരിക്കുന്നു. കർത്താവേ, എന്നോട് കരുണ തോന്നണമേ. കർത്താവേ, എന്നെ നീ തള്ളിക്കളയരുത്.
നോമ്പുകാലം പ്രത്യാശയുടെ ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടം ഏറ്റവും അനുഗ്രഹീതമാക്കാനായിട്ട് നമുക്കെല്ലാവർക്കും ഒന്നുപോലെ പരിശ്രമിക്കാം. ധൂർത്തപുത്രനെ സ്വീകരിക്കാൻ കതക് തുറന്ന് കാത്തിരുന്ന നല്ല ഒരു അപ്പച്ചൻ, അവൻ്റെ വന്യപിതാവ്, വത്സല പിതാവ് നമ്മുടെ ദൈവത്തിൻ്റെ തന്നെ പ്രതീകമാണ്. എത്ര വലിയ പാപിയും കടന്നു വരുമ്പോൾ അവനെ കരം നീട്ടി സ്വീകരിക്കാൻ കതക് തുറന്ന് കാത്തിരിക്കുന്ന ഒരു നല്ല ദൈവമുണ്ടെന്നുള്ള ചിന്ത, അങ്ങനെയുള്ളൊരു പ്രത്യാശയുടെ ചിന്ത നമുക്കുണ്ടാകട്ടെ. ഒരു പാപിയിലെ പിശാച് കുത്തിവെക്കുന്ന ഏറ്റവും മാരകമായിട്ടുള്ള വിഷം എന്താണെന്നറിയാമോ? നിരാശയാണ്. ഞാൻ കടന്നു ചെന്നാൽ പിതാവെന്നെ തള്ളിക്കളയും, ഞാൻ കടന്നു ചെന്നാൽ പിതാവെന്നെ തല്ലിക്കൊല്ലും, എൻ്റെ പിതാവ് എനിക്ക് വേണ്ടി കതക് തുറക്കില്ല, അത്രയ്ക്കേറെ ഞാൻ എൻ്റെ പിതാവിനോട് വിരോധം ചെയ്തിട്ടുണ്ട്, അത്രയ്ക്കേറെ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടത്തിന് അപ്പുറത്തേക്ക് ഞാൻ ധിക്കാരമായിട്ട് പെരുമാറിയിട്ടുണ്ട്. പക്ഷെ ധൂർത്തപുത്രൻ വന്നപ്പോൾ കതക് തുറന്നിട്ട് കരം നീട്ടി കെട്ടിപ്പിടിച്ച് അവനെ സ്വീകരിച്ച ആ നല്ല പിതാവ് നമ്മുടെ പിതാവാണ്. നാണയം കണ്ടുകിട്ടുവോളം തൂത്തുവാരി വിളക്കിൻ്റെ വെളിച്ചത്തിലെ ആ വീട് മുഴുവൻ അടിച്ചു വൃത്തിയാക്കിയ ആ പാവപ്പെട്ട സ്ത്രീ നോമ്പുകാലത്തിലെ നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്വത്തിൻ്റെ ഒരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു പ്രതിബിംബമാണ്. നമുക്ക് ഈ നോമ്പ് കാലഘട്ടം അത്തരത്തിലെ ദൈവത്തോട് സഹകരിക്കാൻ, ദൈവത്തോട് കരം കോർക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പാപികളുടെ സങ്കേതമായ പരിശുദ്ധ അമ്മ, അമ്മ പ്രത്യക്ഷപ്പെട്ട എല്ലാ സ്ഥലത്തും, ഫാത്തിമായിലാണെങ്കിലും ലൂർദിലാണെങ്കിലും മജഗോറിയയിലാണെങ്കിലും അമ്മ പ്രത്യക്ഷപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും അമ്മ പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് പ്രത്യക്ഷപ്പെടുന്നത് പാപികളെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്ന ഒരു നല്ല തമ്പുരാൻ നമുക്കുണ്ടെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പാപികളെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്ന ഒരു നല്ല തമ്പുരാൻ നമുക്കുണ്ടെന്ന്. ഈ നോമ്പുകാലം ദൈവത്തിൻ്റെ കാഹളമാണ്, മാനസാന്തരത്തിൻ്റെ കാഹളം. എൻ്റെ തെറ്റുകൾ എത്ര വലുതാണെങ്കിലും എന്നെ കഴുകി വൃത്തിയാക്കി തൂവെണ്മയുള്ള മഞ്ഞിനെ പോലെ നിർമ്മലമാക്കാൻ കഴിയുന്നൊരു ദൈവമുണ്ടെന്നും എൻ്റെ ദൈവത്തിൻ്റെ പക്കലേക്ക് ഞാൻ തിരിച്ച് നടക്കുമെന്നും നമുക്ക് പ്രത്യാശിക്കാം. ധൂർത്തപുത്രൻ കാണിച്ച ചങ്കൂറ്റമുണ്ടല്ലോ, ആ ചങ്കൂറ്റം നമുക്കുണ്ടാകട്ടെ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു നടക്കാൻ, എൻ്റെ പിതാവ് എന്നെ തള്ളിക്കളയുകയില്ലെന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടെ തിരിച്ചു നടക്കാൻ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നോമ്പുകാലം ഏറ്റവും അനുഗ്രഹീതമാക്കാൻ പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥവും സകല വിശുദ്ധന്മാരുടെ മാധ്യസ്ഥവും നിങ്ങൾക്കുണ്ടാകട്ടെ.
ദൈവം നിങ്ങളെല്ലാവരെയും ഈ വലിയ നോമ്പിൻ്റെ ഈ തപസ്സിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും ദിവസങ്ങളിലെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.